ഹൗസ് കീപ്പിങ്ങിന്റെ പറഞ്ഞിട്ടൊക്കെ കൊടുത്തേക്കാം.
ഓക്കെ,
ചേച്ചി കുറച്ചൊന്നൊന്ന് വാങ്ങുമോ?
ഇതുവരെ ഓണാക്കിയ ഇതുവരെ നടന്ന സംഭവങ്ങളെ പറ്റിയിട്ട് മീഡിയയിൽ കൂടെ അറിഞ്ഞാണ് ഞാൻ സൂരജാണ്. ഇപ്പോൾ ഞാൻ സുഹൃത്തുക്കൾക്ക് നിന്ന് അറിയാൻ കഴിഞ്ഞത് നടന്ന സംഭവത്തിനെ പറ്റിയിട്ട് പല ഫേക്ക് ന്യൂസുകളും പ്രചരിച്ചു തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അവസ്ഥയിൽ പോലും എനിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മെസ്സിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനീഷ് എന്ന് പറയുന്ന ഒരാൾ, എനിക്ക് മുൻ മുൻപരിചയങ്ങളൊന്നുമില്ല, കൂടെ വന്നിരിക്കുകയും എന്നിട്ട് എന്താ എന്താ പേര് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് ബീഫ് തിന്നുമെന്ന് ചോദിച്ചു. ആ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നീട് വീണ്ടും കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആള് പിന്നിന്ന് തലക്കടിച്ചു. എൻ്റെ കൺ കൺട്രോളൊക്കെ പോയി. ഞാൻ തിരിച്ച് നീട്ട് നിൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അപ്പം എനിക്ക് ഞാൻ കുറച്ച് മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർജറിയുടെ ആവശ്യത്തിനായിട്ട് വെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ മുടിയിൽ ചുറ്റിപ്പിടിക്കുകയും പിടിച്ചു നിർത്തിയിട്ട് തലയ്ക്ക് തന്നെ തലങ്ങും വിലങ്ങും അടിച്ചു. അപ്പം അങ്ങനെയുള്ള അടിയിലാണ് മുഖത്ത് ഈ പല്ലിൻ്റെ അവിടെ, അവിടുത്തെ മൂക്കിൻ്റെ അവിടെയൊക്കെ ആയിട്ട് അടി കിട്ടിയത്. പിന്നെ കണ്ണിൽ അവിടെ കിട്ടിയത് അന്ന് കണ്ണ് ബൾജായിട്ടുണ്ട്. അതിൻ്റെ കാഴ്ച എത്രയോളം തിരിച്ചു കിട്ടുന്നുള്ളത് അതിൻ്റെ വീക്കം പോയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നുള്ളത് ഇവിടെ ഒരു ഓർബിറ്റ് ബോൺ, ഇവിടെ ഒരു ബോൺ സൈനസിൻ്റെ അവിടുത്തെ ഒരു ഫ്രാക്ചർ ഉണ്ട്. അതിപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്യണം സർജറി വഴി. ഇതാണ് മെഡിക്കൽ കണ്ടീഷൻ. പിന്നെ പിന്നെ അവൻ്റെ തല്ലുന്ന സമയത്ത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവനങ്ങനെ കൊല്ലും, എന്നെ കൊല്ലും, നീ ബീഫ് കഴിച്ചതുകൊണ്ട് നിന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അടിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത് അവൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ മുൻവശത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അവൻ ഓടി വന്നിട്ട് ഇവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ സുഹൃത്തിനെ അവൻ്റെ ഫ്രണ്ട്സ് ചേർന്ന് മാറ്റി പിടിച്ചു മാറ്റി. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ എന്നെ വീണ്ടും വീണ്ടും അടിക്കാൻ വേണ്ടിയിട്ട്. അതപ്പോൾ ഒരു കുറച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീട് തോന്നി, അപ്പോൾ ഒന്നും തോന്നിയില്ല, അത് കഴിഞ്ഞിട്ട് തോന്നിയത് അങ്ങനെയാണ്. പിന്നെ എന്നെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എടുത്തു പോയി. പിന്നെ അങ്ങനെ ശങ്കരാ നേത്രാലയയിൽ എനിക്ക് ഹോസ്പിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ശങ്കരാ നേത്രാലയയിൽ കൊണ്ടുപോയി. പിന്നെ ഈ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇതുവരെ നടന്ന സംഭവങ്ങളിൽ ഞാൻ കോളേജിൽ എൻ്റെ ഫ്രണ്ട്സ് വഴി തന്നെ, എനിക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല, ഫ്രണ്ട്സ് വഴി കംപ്ലൈൻറ്റുകൾ ഡീൻ ഓഫ് സ്റ്റുഡൻസിനും ബാക്കി അതോറിറ്റീസിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഇതിൽ ഞാൻ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴാണ് അത് അവർ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ അവർ എഫ് I R register ചെയ്യാൻ തയ്യാറായിരുന്നുണ്ട്. അവർക്ക് എന്താ മുകളിൽ നിന്ന് എന്തൊക്കെയോ ഓർഡറുകൾ വരുന്നുണ്ടായിരുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്ത് എനിക്കറിയില്ല ഇതുവരെ എന്താ സംഭവിച്ചത്. കാരണം ഇതുവരെ എനിക്ക് ഒരു സഹായഹസ്തങ്ങളായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാഗത്ത് നിന്ന് ആരും തന്നെ എത്തിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അത് കൂടി വന്നിട്ടുണ്ടായിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് അവർ കറണ്ട് കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രം, അല്ലാതെ അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തുനിന്ന് ആരും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അറിയില്ല എന്താ സംഭവിക്കുന്നത്.
ഫോൺ കോൾ വരും.
ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യണോ എന്താണെന്നറിയില്ല. ഈ കൊടുത്ത കംപ്ലൈന്റുകൾക്കൊരു നടപടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ സംഭവം അറിഞ്ഞിട്ട് അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അതേപോലെ എഫ് I ആറിലും അവരെന്തൊക്കെയോ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് കേൾക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഇതുവരെ ഈ സംഭവം അറിഞ്ഞിട്ട് സമൂഹത്തിന്റെ നാനാ ഭാഗത്തുനിന്ന് എൻ്റെ സുഹൃത്തുക്കളും സുഹൃത്തുക്കളല്ലാത്തവരും ഇതിനെ പിന്തുണ പിന്തുണച്ചുകൊണ്ടും അതേപോലെ തന്നെ എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് സഹായങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്ക് അവരോടൊക്കെ ഞാൻ നന്ദി പറഞ്ഞ് ഇത് മുന്നോട്ടും ഉണ്ടാവണമെന്ന് ഞാൻ പറയാണ്. പിന്നെ ഇത് എൻ്റെ എതിരെ മാത്രം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഒരു ഭൂരിഭാഗം ആൾക്കാരും ബീഫ് കഴിക്കുന്ന ആൾക്കാരാണ്. അവർ പുറത്തു വന്ന അവസ്ഥ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അത് ഇവൻ നമ്മുടെ വീട്ടിനുള്ളിൽ കുക്ക് ചെയ്ത് ഭക്ഷിച്ചാൽ പോലും വേണമെങ്കിൽ പുറത്തുനിന്ന് ഗ്രൂപ്പായിട്ട് ആൾക്കാർ വന്ന് വീട് മൊത്തം തല്ലി നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മാറാം. അത് ഇതിപ്പോൾ എനിക്ക് സംഭവിച്ചത് ചെന്നൈ, അതും നമ്മളൊക്കെ അഭിമാനപൂർവ്വം കാണുന്ന ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിലാണ്. ഒരു അക്കാദമിക്കലി അത്ര ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിൽ നടക്കാമെങ്കിൽ പുറത്ത് ചെന്നൈ സിറ്റിയുടെ ഉള്ളിൽ നടക്കാം, ഇത് എവിടെയും നടക്കാം. ഇതിൽ ഇതിൻ്റെ പിന്നിലുള്ളതൊക്കെ എങ്ങനെ എത്രത്തോളം ഇതിൻ്റെ കോൺസ്പിറസി കാര്യങ്ങൾ എത്രത്തോളം നടന്ന കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇത് ഓൾറെഡി ഇപ്പം ഈ സഹായങ്ങളൊക്കെ വന്ന ആൾക്കാരൊക്കെ തന്നെ പ്രത്യേകമായി അവരൊക്കെ തന്നെയും പ്രത്യേകമായിട്ട് മുൻകരുതലുകൾ എടുക്കണം എന്ന് ഞാൻ പറയാണ്. ഇപ്പൊ തന്നെ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഇതിനെ പറ്റിയിട്ട് അപലപിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് പിന്നെ ബാക്കി തുടർ നടപടികളായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിലും ഇങ്ങനൊരു കാര്യം കൂടി ബാക്കി സുരക്ഷയുടെ കാര്യത്തിലും കൂടി മുൻകൈ എടുക്കണം എന്നുള്ളത് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി.